ഹായ് ഫ്രണ്ട്സ്, മക്കളെ, നമ്മൾ ചായ കുടിച്ചു കേട്ടോ. അപ്പം ഞമ്മക്കിന്ന് കടി എന്താ വെച്ചിട്ടാ, വെട്ട് കേക്കുണ്ട്, പരിപ്പട ഉണ്ട്. ഈ ചെരല് വറക്കണം, ചെരല് വായി തുറക്കി വായി തുറക്കിമ്മാ, ലൈറ്റില്ല. അപ്പം വെട്ട് കേക്കും ഉണ്ട്, പരിപ്പടയുണ്ട്. നമ്മൾ പുലാമന്തോള് ചപ്പാത്തി കടയിൽ നിന്ന് വാങ്ങിയ കേട്ടോ. അവിടെ പിന്നെ എല്ലാം കണ്ടാലും നമുക്ക് ആവശ്യമുള്ളത്. നമ്മളൊരു ഫ്രണ്ട് നമുക്ക് പൈസ അയച്ചു തന്നിരുന്നു. അപ്പം അതുകൊണ്ട് വാങ്ങിയതാണ് ഈ പരിപ്പട. നമ്മളെ ഗൾഫിലുള്ളൊരു ഫ്രണ്ട് ഡോക്ടറാണ് അയാൾ. ഫ്രണ്ടിൻ്റെ ഭർത്താവ് ഫ്രണ്ടും ഭാര്യ ഡോക്ടറല്ല, അത് ഡോക്ടറാണ്, പാവാണ്. വല്യമ്മക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് പൈസ അയച്ചു കൊടുത്താ. അപ്പം അതിന് വല്യമ്മക്ക് ചായക്കടി കൊടുന്ന പരിപ്പട, വല്യമ്മക്ക് നെയ്യപ്പം പത്തിരിയും കൊടുത്തു. നോമ്പല്ലേ. അപ്പോൾ ഞാനിന്ന് പൈസ എടുത്തിട്ട് കൊടുത്തു. കുറച്ച് പൈസ അവിടെ വെച്ചിരുന്നു ബാങ്കിൽ, അയ്യായിരം അയച്ചതിന്. അപ്പോൾ രണ്ടായിരം മരുന്നിനൊക്കെ ആയി, ആസ്പത്രി കേസും പിന്നെ കറണ്ട് ബില്ല്, വെള്ളം ബില്ല്, അങ്ങനെ പിന്നെ വീട്ടു ചിലവും കഴിഞ്ഞാൽ പിന്നെ ഉണ്ടോ മക്കളാ. ആ മറ്റങ്ങൾക്ക് നല്ല മനസ്സുണ്ടാവുകൊണ്ട് പൈസ അയച്ചെന്നു. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യണം, എന്താ പറയുക, ലൈവിൽ വന്നിരുന്നു ഞാൻ കുറച്ച് മുന്നേ. അത് ഞാൻ കത്തി ചൊറിയാടത്തിന്നു. അപ്പം ഇവരെ വിചാരം ഒരു പെണ്ണ് എന്നെ വിളിച്ചിട്ട് എന്നെ കേസ് കൊടുക്കും അങ്ങനെയൊക്കെ അപമാനിച്ചു. പിന്നെ ഒരു ഒരു പെണ്ണ് വിളിച്ചിട്ടല്ല, എൻ്റെ പിന്നെ അതിൽ വാട്സപ്പ് ആളെ കളിയാക്കിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി നമ്മളെ ഷൗട്ട് ചെയ്തിട്ട് സംസാരിക്കുക. നമ്മളങ്ങനത്തെ ഒരാളല്ല. കമൻറ്റിൽ കിളവി, അതുപോലെ പിന്നെ മാനസിക രോഗമുണ്ടോ മറ്റേ ഉണ്ടോ മറിച്ചുണ്ടോ എന്നൊക്കെയാണ് ഒരു വിളിച്ചു കൂടത്. ഒരു യൂട്യൂബർമാരോട് പെരുമാറേണ്ട രീതിയിലല്ല ഒരു പെരുമാറുന്നത്. ചായ പാ ചായ വോയിസിലിങ്ങനെ അയച്ചിക്ക, വെല്ലുമ്മയും കണക്കാണ് പേരക്കുട്ടിയും കണക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കുക. ഞാൻ അപ്പം തന്നെ അവളെ ബ്ലോക്ക് ചെയ്തു. ആരായാലും അങ്ങനെയൊന്നും പറയാൻ പറ്റൂല. ലൈക്കും തരില്ല, സബ്സ്ക്രൈബറും തരില്ല, കാണും വേണ്ട. ബാക്കിയുള്ളവരെങ്ങനെ അപമാനിക്കണോ?
ഒരുമാതിരി ഷൗട്ട് ചെയ്ത് സംസാരിക്കുക. ഒരാളെ ഒന്നും പറയാൻ പാടില്ല. ഇപ്പം അതൊക്കെ നിയമ നിയമത്തിന് വിട്ടുകൊടുക്കാം. അല്ലാതെന്താ എന്നോട് പോയി കേസ് കൊടുക്കുന്നു. ഞാൻ ആരോടും ഒന്നും കാട്ടിയല്ല. ഞാൻ അപ്പം അവിടെ കത്തിയാണ് ജനലൊക്കെ ഇരിക്കേണ്ടത് മക്കൾ പിന്നെ മക്കളെ. അപ്പം ഞാൻ ഈ നഖം നഖം പോയസാണ്. അപ്പം ആ കത്തിയുടെ ഈ മണ്ടോട്ട് ഇങ്ങനെ മാന്തി. അപ്പം കത്തി ഇങ്ങനെ ഇങ്ങനെ ആട്ടി ഇങ്ങനെ ഒന്ന് കാട്ടും ചെയ്തു. ഓലെ വിചാരം ഓലെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇച്ചാരെ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. ഞാൻ പടച്ചുറപ്പാണ്. പടച്ചുറപ്പിൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാനാരും ഭീഷണിപ്പെടുത്താനോ ഇല്ല. ഞാനത് പറയണത് ഭയങ്കര വിഷമത്തോടെ. ആ പെണ്ണ് വോയിസ് ഫുള്ള് കേട്ടിട്ടില്ല. വല്യമ്മയൊക്കും പിന്നെ പ്രായമായ വല്യമ്മാനെയും കൂട്ടിയിട്ട് അവൾ പറഞ്ഞത് വോയിസ് അയച്ചത്. ഒഴിഞ്ഞ കേസ് കൊടുക്കുന്ന അവൾ പറഞ്ഞത്. യൂട്യൂബർമാർ യൂട്യൂബർമാരെ തെറി വിളിച്ചതൊന്നും കാണല്ല. എന്നിട്ട് ഓളെ ശരിക്കും കേസ് കൊടുക്കേണ്ടത്. ഞാൻ അപ്പം തന്നെ വിട്ടു അത്. പക്ഷേ തെറി വിളിച്ചത് കളിയായാലും കളിയായാലും ഒരു യൂട്യൂബർമാരെ ആവശ്യമില്ലാതെ തെറി വിളിക്കാൻ പാടില്ല. അതൊക്കെ ഇളവി മറ്റേത് മറിച്ചത് ആനക്കുട്ടി ആന ഒക്കെ പറഞ്ഞിട്ടേ ഞങ്ങളാ ചിലപ്പോൾ നടപടി എടുക്കേണ്ടി വരും. കേസ് കൊടുക്കണം, സൈബർ സെല്ലിൽ കേസ് കൊടുക്കുക. അത് വരും. ലൈവായാലും കണ്ണി കണ്ട പിന്നെ വൃത്തികേടൊന്നും പറയാനുള്ള ലൈസൻസ് ആർക്കും ആർക്കും പറയാൻ പറ്റൂല. പറയണ്ട എന്നെ പറയാം. കളിയാക്കുക അത്രേ, കളിയാക്കുക. ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ മാറ്റുള്ള ഒരു ആളല്ലേ, വികാര വിചാരമുള്ള ഒരാളാണ് ഞാനും. എന്നെ കളിയാക്കാൻ മാത്രം നിങ്ങൾക്ക് എന്താ കോമൺ സെൻസാണ് ഉള്ളത്? തലച്ചോറില്ലാത്ത പോലെ പ്രവർത്തിക്കുക. ഒരുപാട് വിഷമമായിട്ടാണ്. ഒരു പത്ത് കോമാളി വേഷം കെട്ടാനല്ല യൂട്യൂബ് ചാനൽ തുടങ്ങിക്കണത്. ഒരാൾ വരുമാന മാർഗത്തിന് വേണ്ടിയിട്ടാ. നിങ്ങളാരെയും കളിയാക്കാനോ പരിഹസിക്കാനോ അല്ല. അത്രക്കും ഗതി കെട്ടിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. നിങ്ങളെ കോമാളി വേഷം കെട്ടാനും പരിഹസിക്കാനും നിങ്ങൾക്ക് വേറെ ആരും കിട്ടിയില്ല, എന്നെ മാത്രമേ കിട്ടിയുള്ളൂ. അത് ബസ് കയറിയാലും പുറമേ ആയാലും ഇന്നലെ ടൂറ് പോയപ്പോഴും കളിയാക്കൽ കൂടുതലായിരുന്നു. എന്നെ മാത്രം ഒരു കളിയാക്കൽ. എത്ര യൂട്യൂബർമാർ ലോകത്തുണ്ട്. ഞാൻ കുറച്ച് തടി വലിപ്പമുള്ളതുകൊണ്ടാണോ മനുഷ്യന്മാർക്ക് അത്ര അകം പതിച്ചു പോയത്?
വല്ല വിഷമം ഉണ്ടായുള്ളൂ. ഞങ്ങൾ കളിയാക്കിയതാണ്. കളിയാക്കാൻ ഇന്നെ മാത്രമേ കിട്ടിയുള്ളൂ. എല്ലാ ചാനലിലും പോയി കളിയാക്കി കളി. പിന്നെ അവസാനം പിന്നെ ഒരു പുറംലോകം കാണില്ല. ആരും കളിയാക്കാനോ ആരെയും കുറ്റപ്പെടുത്താനോ പറ്റൂലപ്പോൾ. നിയമത്തിൻ്റെ വഴി നോക്കേണ്ടി വരും. അത് അതിന് നിയമം എന്താണെന്ന് ഓൽക്ക് അറിയാത്തതുകൊണ്ടാണ് ഓലിങ്ങനൊക്കെ വിളിച്ച് കൂടുക. ഒരാളെ പിന്നെ സംസാ ഒരാളെ എതിരെ സംസാരിക്കാനോ ആർക്കും അധികാരം ആരും കൊടുത്തിട്ടില്ല. പക്ഷെ ഒരാളെ ഷൗട്ട് ചെയ്യാൻ പാടില്ല, ഒരാളെ ചീത്ത പറയാൻ പറ്റില്ല. നിയമലംഘനമാണ്. നിയമം അറിയുന്നവർക്ക് അതായിട്ട് പറ്റുള്ളൂ. യൂട്യൂബർമാരോട് എങ്ങനെ പെരുമാറാന്ന് പോലും ഈ ഈ ചിന്താഗതിയിലില്ല. ഈ സമൂഹത്തിൽ തന്നെ ചോദ്യചിഹ്നമായിട്ടിരിക്കല്ലേ. കള്ളും കഞ്ചാവും നടക്കുന്ന കാലഘട്ടങ്ങളാണ്. ആ സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചു പോണത്. നമ്മൾ യൂട്യൂബർമാരെ അവരൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും സംരക്ഷിക്കാനും കൊണ്ട് ഓരോരോ വീഡിയോ ചെയ്യണത്. പക്ഷേ നിങ്ങളെ ആ കോമാളി വേഷം കെട്ടി റീച്ച് ഉണ്ടാക്കാനല്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന ഒരാളോടാണ് ഇങ്ങനെ തെറി വിളിക്കണത്. ജീവിക്കാൻ മാർഗമില്ല. നിങ്ങളൊക്കെ വലിയ കോടീശ്വരന്മാരും ഒക്കെ ആയിരിക്കും, കാറുള്ളവരും വണ്ടിയുള്ളവരൊക്കെ ആയിക്കോളും. പക്ഷേ നമ്മൾ പാവങ്ങളാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആളെ പരിഹസിച്ചാൽ പടച്ചോൻ പൊറുക്കുമോ? നിസ്കരിച്ചും ഓതൊക്കെ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഞാൻ പറഞ്ഞ പറഞ്ഞ വാക്ക് പോലെ കാരം. ഞാൻ എനിക്ക് നല്ലൊരിതുണ്ട്. ഞാൻ പറഞ്ഞ വാക്ക് സാധിച്ചും ഭരിച്ചണ ആളാ. ഒരാൾക്ക് ദ്വാരുന്ന ഫലം കിട്ടും. ഏ എൻ്റെ കൂടെ പുയ്യത്തീശയുണ്ട്, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്, തങ്ങന്മാരുണ്ട്, മൂല്യന്മാരുണ്ട്, എല്ലാവരും.
പിന്നെ എന്തൊക്കെ കമൻറ്റ് തോന്നിയ പോലെ കമൻറ്റ് എഴുതുക, അതൊക്കെ ശരിയാണോ മക്കളെ? അതേപോലെ തങ്ങ ഒരു ഞങ്ങളിവിടുത്തെ നാട്ടിൽ തങ്ങളെയൊക്കെ കൈ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അതും ഭയങ്കര മോശമായിട്ടാണ് കമൻറ്റ് എഴുതിയത്. അതിനെ വരെ ഞങ്ങൾ കള്ള തങ്ങളാന്ന് വരെ, അത് ജീലാനിയാണ്, ഞങ്ങൾ തങ്ങൾ പാപ്പയാണ്. അതിനങ്ങനെ പറഞ്ഞാൽ എന്നോട് കളിക്കും പോലെ ആവൂല. തങ്ങന്മാരോടൊക്കെ കളിച്ചാൽ കളി പടി മക്കളെ. അതൊക്കെ അള്ളാൻ്റെ ഔലിയാക്കളാണ്, അമ്പിയാക്കളുമാണ്. ഒരാളെ പരിഹസിക്കാനോ ഒരാളെ കളിയാക്കാനോ നിങ്ങൾ നിൽക്കണ്ട. വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ കാണണ്ട. യൂട്യൂബ് തുറന്ന് കണ്ടിട്ടല്ലേ നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്കൊരു വൈബടിച്ചുക, എന്നിട്ട് ബാക്കിയുള്ളവരെ തെറിയും വിളിച്ചുക അല്ലേ? നിങ്ങളെ സംസ്കാരം അതാണോ മക്കളെ? നിങ്ങൾക്കല്ലേ ഉമ്മയും അപ്പന്മാരും നിങ്ങളെ പോലെയുള്ളൊരു വികാര വിചാരമുള്ള ഒരാളാണ് ഞാനും. നിങ്ങളമ്മ ഉമ്മാനെ ഒരു ഉമ്മ പ്രസവിച്ച ഞാൻ തന്നെയാണ് നിങ്ങളെ പോലെയുള്ള ആൾക്കാർ. നിങ്ങൾ ചിന്തിക്കാതെ നിങ്ങളിങ്ങനെ ആളെ കളിയാക്കുന്ന സ്വഭാവം എടുക്കണത് എത്രമാത്രം വിഷമമുണ്ടെന്നറിയോ? ഒരിക്കലും ഇങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, ഇഷ്ടമുള്ള പെട്ടവർ കണ്ടാൽ മാത്രം മതി. അല്ലാതെ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് നമ്മളെ ഫാൻസുകൾ. കോമാളി വേഷം കെട്ടിയിട്ട് ആടാനുള്ളതല്ല യൂട്യൂബ്. നേരും നെറി ആയിട്ട് പോവാനാണ്. നേരെ പോ നേരെ വാ മാത്രം. അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണ് ജീവിതത്തിന് വേണ്ടി, ഒരു ചാണ് വയറിന് വേണ്ടി കഷ്ടപ്പാട് എത്രയാണ്. നിങ്ങൾക്ക് എൻ്റെ വേദന മനസ്സിലാവണില്ല, നിങ്ങളെന്നെ പരിഹസിക്കുന്നു. ഒക്കെ ഞാൻ ശ്രമിച്ചു സഹിക്കും നിൽക്കുകയാണ്. ഒരു യൂട്യൂബർ കേൾക്കാൻ പാടില്ലാത്തതാണ് ഈ കേട്ടത്. എത്രമാത്രം വിഷമമുണ്ടാക്കുന്ന കാര്യമാണെന്നറിയോ നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടായത്. ആനക്കുട്ടി ഒരാൾ തടി ഉണ്ടിച്ചിട്ട് ആനക്കുട്ടി എന്ന് വിളിക്കേണ്ട കാര്യം എന്താ? കളിയാക്കുക, പരിഹസിക്കുക. പഠിച്ചോ തന്ന തടിയാണ്, അതിനിപ്പോൾ ആരും എന്ത് കേട്ടിട്ടും വായടുപ്പിച്ചിട്ട് കാര്യമില്ല. അത് ആരും നല്ല തടി കിട്ടണമെങ്കിൽ പടച്ചോനോട് സൂചിച്ചണം. ഒരു കുഴപ്പമില്ല എനിക്ക്, നല്ല നാച്ചുറൽ ബോഡിയാണ്, നല്ല ആരോഗ്യമുണ്ട്, നല്ല കരുത്തുമുണ്ട്. എൻ്റെ വല്യമ്മാനെ ഒറ്റയ്ക്ക് പൊന്തിക്കും ഞാനും, എടുത്തു നടക്കും.
എന്നിട്ട് ഓലെ ആനക്കുട്ടി പോത്തുംകുട്ടി എന്ന് വിളിക്കാൻ മാത്രം നിങ്ങളെപ്പോലുള്ള ഒരു വികാര വിചാരമുള്ള മനുഷ്യന്മാരന്നെ എല്ലാവരും. ഇപ്പം ലൈക്കർ കൊടുക്കുക, സബ്സ്ക്രൈബ് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ബെല്ലൈക്കൺ അടിച്ചമർത്തുക. Okay, bye, see.